അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ പ്രേക്ഷകരെ, Allahu വിൻ്റെ കാരുണ്യം നമ്മിൽ വർഷിക്കുമാറാകട്ടെ. സത്യവിശ്വാസികൾ എന്ന നിലക്ക് Allahu വിലുള്ള അടിയുറച്ച വിശ്വാസം ഒരാൾക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്ത ഏകനായ ഒരു ശക്തി ഉണ്ട് എന്ന വിശ്വാസം, ഒരല്ലാഹു ഉണ്ട് എന്ന ബോധ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായി നമ്മുടെ വിശ്വാസമണ്ഡലത്തിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. Allahu ഉണ്ട് എന്നതിന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള നിരവധി ദൃഷ്ടാന്തങ്ങൾ ഈ പ്രപഞ്ചത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൻ്റെ സൂക്തങ്ങൾ Allahu വിൻ്റെ അസ്തിത്വം ബോധ്യപ്പെടുത്തി തരുന്നതാണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ നിരവധി ദൃഷ്ടാന്തങ്ങളും ഇതിൻ്റെ പിന്നിലൊരു ശക്തി ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഖുർആനിലെ സൂക്തങ്ങൾക്ക് ആയത്ത് എന്നാണ് പറയുക. ഖുർആനിലെ സൂക്തങ്ങളുടെ ഉടമസ്ഥൻ Allahu വാണ്. വിശ്വാസികളിൽ Allahu വിൻ്റെ അസ്തിത്വം ബോധ്യപ്പെടുത്തുന്നതാണ് ഖുർആനിക സൂക്തങ്ങൾ. അതേ ആയത്ത് എന്ന പദം തന്നെയാണ് പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾക്കും പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഇന്ന ഫി ഖൽഖി സമാവാത്തി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, അഥവാ ആയാത്ത് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന, പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്ന, പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളെക്കുറിച്ച് പഠനവിധേയമാക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ പിന്നിലൊരു ശക്തി ഉണ്ട് എന്ന ബോധ്യം അയാൾക്ക് വരും. ആ ബോധ്യം യഥാർത്ഥ Allahu വിനെ കണ്ടെത്തുന്നതിന് സഹായിക്കും. എന്തിനാണ് ഇത്രയും വലിയൊരു പ്രപഞ്ചമെന്നതിന് ഇസ്ലാമികമായൊരു മറുപടി അതാണ്. എന്തിനാണ് ഈ ഭൂമി? ശാസ്ത്രീയമായി നമുക്ക് പറയാൻ കഴിയും, നമുക്ക് ജീവിക്കാൻ. എന്തിനാണ് സൂര്യൻ? നമുക്ക് വെളിച്ചവും ഊർജവും ലഭിക്കാൻ. എന്തിനാണ് നക്ഷത്രങ്ങൾ?
വേണമെങ്കിൽ ഒരു തമാശയ്ക്ക് രാത്രി കാണാൻ എന്ന് പറയാം. പക്ഷേ നാം കാണാത്ത കോടാനുകോടാനു കോടി നക്ഷത്രങ്ങൾ എന്തിന് എന്നതിന് ശാസ്ത്രീയമായൊരു മറുപടി പറയുക സാധ്യമല്ല. അതേസമയം Allahu വിൻ്റെ കുദ്റത്ത് മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ, Allahu വിൻ്റെ പരമാധികാരം മനുഷ്യ സൃഷ്ടികളെ ബോധ്യപ്പെടുത്താൻ ഇത്രയും വലിയൊരു പ്രപഞ്ചം നമുക്ക് മുകളിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. Allahu വിനെ സംബന്ധിച്ചിടത്തോളം ഇതാ അറാദ ശൈഅൻ യഖൂല ലഹു കുൻ ഫയക്കൂൻ, അവനൊരു കാര്യം ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടായിത്തീരുകയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഖുർആൻ ശക്തമായി നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ നിരീക്ഷണം നടത്തണം, നിങ്ങൾ പഠനം നടത്തണം, നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കണം, നിങ്ങളുടെ ചിന്തയെ നിങ്ങൾ പരിപോഷിപ്പിക്കണം, അതിലൂടെ Allahu വിനെ കണ്ടെത്തണം എന്നാണ്. നിങ്ങളുടെ ചുറ്റുപാടുകളെ നിങ്ങൾ നിരീക്ഷണം നടത്താൻ ഖുർആൻ ശക്തമായി നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ വസ്തുക്കളെക്കുറിച്ചും നിങ്ങളുടെ പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസങ്ങളെക്കുറിച്ചും ഒരു സത്യവിശ്വാസിയാണെങ്കിൽ അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. Allahu വിനെ ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും നിന്നുകൊണ്ടും സ്മരിക്കുന്ന സത്യവിശ്വാസി, Allahu വിൻ്റെ സൃഷ്ടി പ്രതിഭാസങ്ങൾ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യൻ പറഞ്ഞു പോകും, നാഥാ, നീ ഇതിനെ വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതിൻ്റെ പിന്നിൽ അത്ഭുതകരമായ സൃഷ്ടികർത്താവിൻ്റെ സൃഷ്ടി വൈഭവം അള്ളാഹ് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു പോകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസി ഈ നിരീക്ഷണത്തിലൂടെ എത്തിച്ചേരേണ്ട ഏറ്റവും വലിയ പാഠം ഇതിൻ്റെ പിന്നിലെ ശക്തിയെ കണ്ടെത്തുക എന്നതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ശാസ്ത്ര പഠനങ്ങളിലും നമ്മുടെ വൈജ്ഞാനിക മേഖലകളിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുമെങ്കിലും ഇതിൻ്റെ പിന്നിലുള്ള ഒരു ശക്തിവിശേഷത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ വിദ്യാർത്ഥികൾ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്നു, പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. പക്ഷെ ആരാണ് ഈ പ്രതിഭാസത്തിൻ്റെ പിന്നിൽ? ആരാണ് ഈ അത്ഭുതകരമായ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള സൃഷ്ടികർത്താവ് എന്ന തലത്തിലുള്ള ഒരു പഠനം യഥാർത്ഥത്തിൽ നടക്കുന്നില്ല എന്നത് ഖേദകരമായൊരു വസ്തുതയാണ്. അതേസമയം നിഷ്പക്ഷമായി ഈ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾ തീർച്ചയായും ഇതിൻ്റെ പിന്നിലുള്ള ശക്തിയായ Allahu വിനെ കണ്ടെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാം ജീവിക്കുന്നതൊരു വലിയ ലോകത്താണ്. നമ്മുടെ ചിന്തക്കും നമ്മുടെ ബുദ്ധിക്കും ഒതുങ്ങാത്ത വളരെ വലിയ ഒരു മഹാപ്രപഞ്ചത്തിലാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ഭൂമി തന്നെ വളരെ വലുതാണ്.
ഭൂമിയുടെ പതിമൂന്ന് ലക്ഷം മടങ്ങ് വലുതാണത്രേ ഒരു നക്ഷത്രമാകുന്ന ഒരു സൂര്യൻ. ആ സൂര്യൻ്റെ കുടുംബത്തിൽ മുപ്പതിനായിരം കോടി നക്ഷത്രങ്ങളാണുള്ളത്. നാം ആലോചിച്ച് നോക്കണം, ഭൂമിയേക്കാൾ പതിമൂന്ന് ലക്ഷം മടങ്ങ് വലിയ സൂര്യൻ, ആ സൂര്യനെപ്പോലുള്ള നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മുപ്പതിനായിരം കോടി നക്ഷത്രങ്ങളാണ് സൂര്യൻ്റെ കുടുംബത്തിലുള്ളത്. അത്തരം നക്ഷത്ര കുടുംബങ്ങൾ കോടിക്കണക്കിനുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്കൊന്നും നിരക്കാത്ത അതിവിസ്തൃതമായ ഒരു മഹാപ്രപഞ്ചമാണ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്രയും വലിയൊരു പ്രപഞ്ചം വെറുതെ ഉണ്ടായി എന്ന് വിശ്വസിക്കലാണോ, അതല്ല അതിൻ്റെ പിന്നിലൊരു സൃഷ്ടികർത്താവുണ്ട് എന്ന് വിശ്വസിക്കലാണോ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് വിശ്വസിക്കാൻ എളുപ്പമെന്ന് നമ്മൾ പരിശോധിക്കണം. ഞാൻ പറയുന്നത് ഏതാണ് ശരി എന്നർത്ഥത്തിലല്ല. ഒരു സാമാന്യ ബുദ്ധിക്ക് വിശ്വസിക്കാൻ എളുപ്പം ഇത്രയും വലിയൊരു പ്രപഞ്ചം വെറുതെ ഉണ്ടായി എന്ന് വിശ്വസിക്കലാണോ, അതല്ല ഒരു ശക്തി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് വിശ്വസിക്കലാണോ വിശ്വസിക്കാൻ എളുപ്പം? മഹാനായ ഇമാം അബു ഹനീഫയുടെ ചരിത്രം പറയാറുണ്ട്. ഒരു യുക്തിവാദി നിരീശ്വരവാദിയുമായി പ്രപഞ്ചത്തിൻ്റെ ദൈവ സൃഷ്ടികർത്താവിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർ തീരുമാനിച്ചു. ഒരു സ്ഥലവും ദിവസവും നിശ്ചയിച്ചു. നിരീശ്വരവാദി യുക്തിവാദി നേരത്തെ സ്ഥലത്തെത്തി. പക്ഷെ പണ്ഡിതനായ ഇമാം അബു ഹനീഫ സമയത്തിനെത്തുന്നില്ല. ഒരുപാട് നേരം വൈകി. വൈകുന്തോറും പണ്ഡിതൻ അല്ല യുക്തിവാദി പറയാൻ തുടങ്ങി, ഇതെന്തൊരു പണ്ഡിതൻ, സമയമായിട്ടും എത്തുന്നില്ല, ഇങ്ങനെയാണോ എപ്പോഴാണ് ഇനി ചർച്ച? ഇങ്ങനെ പറഞ്ഞ് ബഹളം കൂട്ടിക്കൊണ്ടിരിക്കെ പണ്ഡിതൻ കയറി വരികയാണ്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, നിങ്ങളെവിടെയായിരുന്നു, എത്ര നേരമായി നിങ്ങളെ കാത്തിരിക്കുന്നത്? പണ്ഡിതനായ ഇമാം അബു ഹനീഫ പറഞ്ഞു, ഞാൻ വരാൻ വൈകിയ കാരണമെന്ന് പറയാം. എനിക്ക് വരുന്ന വഴിക്കൊരു പുഴ കടക്കണം. പുഴക്കരികിൽ ചെന്നപ്പോൾ കടക്കാനൊരു മാർഗവുമില്ല. അങ്ങനെ ദുഃഖിതനായി പ്രയാസപ്പെട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് വെള്ളത്തിൽ കുറേ മരപ്പലകകൾ പൊന്തി വന്നു. ആ മരപ്പലകകളൊക്കെ കൂടി ചേർന്നൊരു വഞ്ചി പോലെയായി. ആ വഞ്ചി എൻ്റെ അരികിലേക്ക് വന്നു. ഞാനതിൽ കയറിയിരുന്നു. തുഴയാൻ പങ്കായമൊന്നില്ല ഒന്നുമില്ലെങ്കിലും അത്ഭുതമെന്നേ പറയണ്ടു, ഞാൻ ഉദ്ദേശിച്ചിടത്തേക്ക് എന്നെയും കൊണ്ട് വഞ്ചി വന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടെത്തിയത് എന്ന് പറയുമ്പോഴേക്കും നിരീശ്വരവാദി എഴുന്നേറ്റു. ഈ പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരിക്കലും വെള്ളത്തിൽ വെറുതെ മരപ്പലക പൊന്തി വരില്ല. അഥവാ എവിടെന്നെങ്കിലും ഒലിച്ചു വന്നതാണെങ്കിൽ അതൊരിക്കലും ഒരു വഞ്ചി പോലെ ആവുകയില്ല. ആ വഞ്ചി നിങ്ങൾ അടുത്തേക്ക് വരുന്നു, നിങ്ങൾ ആഗ്രഹിച്ചിടത്തേക്ക് നിങ്ങളെയും കൊണ്ടുപോകുന്നു, അസംഭവ്യമാണ്. ഈ സന്ദർഭത്തിൽ ഇമാം അബു ഹനീഫ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഒരു വഞ്ചി പോലും വെറുതെ ഉണ്ടാവുകയില്ലെങ്കിൽ, ഒരു വഞ്ചി പോലും വെറുതെ ഉണ്ടാവുകയില്ലെങ്കിൽ ഈ ആ വഞ്ചി ആസൂത്രിതമായി ചലിക്കുകയില്ലെങ്കിൽ ഇത്രയും വിസ്തൃതമായൊരു മഹാപ്രപഞ്ചം എങ്ങനെ വെറുതെ ഉണ്ടായി എന്ന് വിശ്വസിക്കാൻ കഴിയും? അതിൻ്റെ പിന്നിലും ഒരു സൃഷ്ടികർത്താവിൻ്റെ സൃഷ്ടിവൈഭവം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. ആ ചർച്ച അവിടെ അവസാനിച്ചു എന്ന് ചരിത്രമാണെങ്കിൽ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് ഇതിൻ്റെ പിന്നിലൊരു ശക്തി ഉണ്ട് എന്ന കാര്യമാണ് ബോധ്യപ്പെടുക. നമ്മൾ ഈ പ്രപഞ്ചത്തെ തന്നെ ഒന്ന് നിരീക്ഷിച്ച് നോക്കിയേ, അത്ഭുതാവഹമായ സവിശേഷതയാണ്. ഖുർആൻ നൂറുകണക്കിന് സ്ഥലത്ത് ഭൂമിയെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഭൂമി തന്നെ വലിയൊരു അത്ഭുത പ്രതിഭാസമാണ്. അഫലാ യൻളുറൂന വൈലൽ അർളി കൈഫ സുത്തിയാത്, നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നു. അതെങ്ങനെ അത്ഭുതകരമായ വിധത്തിൽ പരത്തപ്പെട്ടിരിക്കുന്നു. ഉരുണ്ട ഗോളാകൃതിയുള്ള ഭൂമിയെ ഏത് സ്ഥലത്ത് ചെന്നാലും പരന്ന വിധത്തിൽ ഉപയോഗപ്രമാ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ പരത്തി സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. ഭൂമി ഒരത്ഭുത പ്രതിഭാസമായി ഖുർആൻ പലയിടത്തും ഉദ്ധരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നാം ആലോചിച്ച് നോക്കുക, നാം ഭൂമിയുടെ പുറത്താണ് താമസിക്കുന്നത്, ഭൂമിക്കകത്തല്ല. ഭൂമിയുടെ പുറത്ത് കാല് ഭൂമിയിൽ തട്ടി തലകീഴായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നിപ്പ്. ഇങ്ങനെ താഴെ തല താഴെ കാല് മുകളിൽ എന്ന രൂപത്തിലാണ് നമ്മുടെ ഭൂമിയിൽ നിൽക്കുന്നത്. ആ ഭൂമി പോലും രണ്ട് ചലനങ്ങൾക്ക് വിധേയമാണ്, നിശ്ചലമല്ല. അതിശീഘ്രം ഭൂമി കറങ്ങുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. ഒരു മണിക്കൂറിൽ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി വട്ടം കറങ്ങുന്നത്. എങ്കിലാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് രാവും പകലും ഉണ്ടായിത്തീരുക. ഭൂമിയുടെ സ്പീഡ് പകുതി സ്പീഡിലായാൽ പകൽ ഇരുപത്തിനാല് മണിക്കൂർ, രാത്രി ഇരുപത്തിനാല് മണിക്കൂർ, ഒരു ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ ആയിത്തീരും. പക്ഷേ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുക വഴി ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടൊരു ദിവസം ഉണ്ടാകും. നമുക്കറിയാലോ, ചന്ദ്രൻ വളരെ പതുക്കെയാണ് കറങ്ങുക. ഏകദേശം ഇരുപത്തിയെട്ടോളം ദിവസം പിടിക്കും ചന്ദ്രൻ ഒരു റൗണ്ട് കറങ്ങാൻ. ഒരു മുന്നൂറ്റി ഇരുപത്താറ് മണിക്കൂറോളം വരും ചന്ദ്രൻ്റെ ഒരു പകൽ, മുന്നൂറ്റി ഇരുപത്താറ് മണിക്കൂറോളം വരും ചന്ദ്രൻ്റെ ഒരു രാത്രി. ഒരു മാസമാണ് അവിടുത്തെ ഒരു ദിവസം. ഇതുകൊണ്ടുള്ള പ്രശ്നം, നീണ്ട മുന്നൂറ്റി ഇരുപത്താറ് മണിക്കൂർ പകലിൽ സൂര്യതാപം ചന്ദ്രോപരിതലത്തിൽ തട്ടി തട്ടി ചൂടുപിടിച്ച് ചൂടുപിടിച്ച് നാനൂറ് ഡിഗ്രി വരെ ചൂടാകും. അതേപോലെ നീണ്ട മുന്നൂറ്റി ഇരുപത്താറ് മണിക്കൂർ സൂര്യതാപം കിട്ടാതെ ചന്ദ്രോപരിതലം തണുത്ത് തണുത്ത് രാത്രിയിൽ തണുത്ത് മൈനസ് ഇരുന്നൂറ്റമ്പത് ഡിഗ്രി തണുപ്പാകും. അതാണ് ഖുർആൻ പറഞ്ഞത്, വസഖറ ലക്കും ശംസ വൽ ഖമറ ദാഇബൈൻ വസഖറ ലക്കുമുൽ ലൈല വന്നഹാർ. രാത്രിയെയും പകലിനെയും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു, സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് പറ്റിയ വിധത്തിലാക്കി തീർത്തു. Allahu ഭൂമിയെങ്ങാനും ചന്ദ്രൻ കറങ്ങുന്ന പോലെയാണ് കറങ്ങിയിരുന്നതെങ്കിലോ ഭൂമി വാസയോഗ്യമാവുകയില്ല. ഭൂമിയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന വിധത്തിൽ ഭൂമിയെ ആരാണ് കറക്കേണ്ട പോലെ കറക്കിയത്? ഏതെങ്കിലും ശാസ്ത്രജ്ഞരല്ല, ഏതെങ്കിലും രാജ്യമല്ല. അതിൻ്റെ സ്പീഡ് നിശ്ചയിച്ചതിൽ ലോകത്തൊരാൾക്കും ഒരു പങ്കുമില്ല. നമുക്ക് പറ്റിയ വിധത്തിൽ, നമ്മുടെ ഘടനയ്ക്ക് പറ്റിയ വിധത്തിൽ ഭൂമിയുടെ കറക്കത്തിൻ്റെ സ്പീഡ് നിശ്ചയിച്ചതാര് എന്ന് ചോദിച്ചാൽ അത് മറ്റാരുമാവുകയില്ല, അതിനെ സൃഷ്ടിച്ച സ്രഷ്ടാവായ Allahu തന്നെയാണ്.
ഭൂമിയുടെ മറ്റൊരു കറക്കം ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്നതാണ്. ഇതിനേക്കാൾ എത്രയോ ഇരട്ടി സ്പീഡിലാണ് ഭൂമി സൂര്യനെയും ചുറ്റുന്നത്. ഈ വട്ടം കറക്കിക്കൊണ്ട് തന്നെയാണ് സൂര്യനെയും ചുറ്റുന്നത്. ഒരു മിനിറ്റിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് thirty kilometre within a second, മുപ്പത് കിലോമീറ്റർ ഒരു സെക്കൻഡിൽ ഈ ഭൂമി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടിക് എന്ന് പറയുന്ന നേരം കൊണ്ട് ഈ ഭൂമി മുപ്പത് ദിവസം വരെ മുപ്പത് കിലോമീറ്റർ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധനം നമ്മുടെ ഒരു സാധനം ഒരു സെക്കൻഡ് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു നിന്നാൽ മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചു എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ രണ്ട് കറക്കം കറങ്ങുന്ന ഒരു ഗോളത്തിൻ്റെ പുറത്ത് തലക്കീഴായിട്ട് നമ്മെ നിർത്തിയതിൻ്റെ പിന്നിലുള്ള ഒരു ശക്തിവിശേഷത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യർക്ക് കണ്ടെത്താൻ കഴിയും. ഇതൊരു ഭൂമിയുടെ കാര്യം മാത്രമല്ല, എല്ലാം ഉയരത്തിലായിട്ടാണ് കാണുക. നമ്മൾ കുട്ടികളോട് സാധാരണ പറയാറുള്ള പോലെ ചന്ദ്രൻ നമ്മുടെ തലക്ക് മുകളിലാണ്. നമ്മൾ ചന്ദ്രനിൽ ചെന്ന് ഭൂമിയെ കാണണമെങ്കിൽ വീണ്ടും മുകളിലേക്ക് തന്നെ നോക്കണം. വീണ്ടും മുകളിൽ ചെന്ന് നമ്മൾ ചന്ദ്രനെ നോക്കുമ്പോൾ ചന്ദ്രൻ ഉണ്ടാകും മുകളിൽ. റഫാ സംകഹ ഫസവ്വാഹ വഅഗ്തശ ലൈലഹ വഅഖ്റജ ളുഹാഹ. എല്ലാറ്റിനെയും ഉയർന്ന വിധാനങ്ങളിൽ Allahu തആല ആക്കി തീർത്തു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചത്തെ നിരീക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പിന്നിലുള്ള ശക്തിയെ കാണാൻ കഴിയും. ഈ കറങ്ങുന്ന ഭൂമിയുടെ ഒപ്പം അന്തരീക്ഷത്തെയും Allahu കറക്കി. അതുകൊണ്ടൊരാൾ ഭൂമിയിൽ നിന്നൊന്ന് ചാടിയാൽ അയാൾ മറ്റൊരു സ്ഥലത്ത് പോയി പതിക്കുന്നില്ല. കാരണം അന്തരീക്ഷവും കൂടി ഒപ്പം ചലിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ വളരെ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിയുടെ പുറത്തു നിന്നൊരാൾ ചാടുമ്പോൾ മറ്റൊരിടത്ത് പോയി വീഴണം. വീഴാതിരിക്കാൻ കാരണം അന്തരീക്ഷവും ഒപ്പം കറക്കി എന്നതാണ്. അങ്ങനെ ഭൂമിയെ വാസയോഗ്യമാക്കുന്ന വിധത്തിൽ ഒരായിരം സംവിധാനങ്ങളിലൂടെ ഭൂമിയെ സംവിധാനിച്ച ഒരു ശക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് കാണാൻ കഴിയുക. അഥവാ ഇതിൻ്റെ പിന്നിലുള്ള ഒരു സൃഷ്ടികർത്താവിനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രപഞ്ചത്തെക്കുറിച്ച് മാത്രമല്ല, ജീവജാലങ്ങളെക്കുറിച്ചും എല്ലാറ്റിനെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ ഈ വിഷയം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഖുർആൻ പറഞ്ഞു, വ ഇന്നലക്കും ഫിൽ അൻആമി ലഇബ്റ, നിങ്ങൾ ജീവജാലങ്ങളെക്കുറിച്ച് പഠിച്ചു നോക്ക്. ആ ജീവജാലങ്ങളുടെ പഠനങ്ങളിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ Allahu വിനെ കണ്ടെത്താൻ കഴിയും. ഓരോ ജീവിയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ മതി, അത്ഭുതകരമായ അതിൻ്റെ സൃഷ്ടിഘടന, ഇതിൻ്റെ പിന്നിലൊരു സൃഷ്ടികർത്താവുണ്ട് എന്ന വസ്തുതയാണ് നമ്മളെ ബോധ്യപ്പെടുത്തി തരിക. ഇപ്പോൾ നമ്മളൊരു കുഞ്ഞ്, ഓരോ കുഞ്ഞിൻ്റെ ജനനവും പഠിച്ചാൽ തന്നെ അത്ഭുതകരമായ സ്ഥിതിവിശേഷമുണ്ട്. ഒരു കുഞ്ഞ്, ഒരു ഉമ്മ പ്രസവിക്കുന്ന കുഞ്ഞ്, മനുഷ്യക്കുഞ്ഞ്, നടക്കാനോ ഓടാനോ ചാടാനോ വർത്തമാനം പറയാനോ പറ്റാത്ത ദുർബലനായ ഒരു കുഞ്ഞിനെയാണ് ഒരു ഉമ്മ പ്രസവിക്കുന്നത്. പക്ഷേ ഉമ്മക്ക് കൈസ്വാധീനമുള്ളത് കൊണ്ട് ഈ കുഞ്ഞിനെ കൊണ്ട് നടക്കുക, പാല് കൊടുക്കുക, അതിനെ ആ കുഞ്ഞിനെ എവിടെയും കൊണ്ട് നടക്കാനൊക്കെ ആ ഉമ്മക്ക് കഴിയും. കാരണം ഉമ്മക്ക് കൈസ്വാധീനമുണ്ട്. പക്ഷെ നമ്മളെപ്പോലത്തെ ഒരു കുഞ്ഞാണ് പശുവിന് ജനിച്ചിരുന്നതെങ്കിലോ, പശുവിന് നമ്മളെ കുട്ടിയെപ്പോലെ രണ്ടു കൊല്ലം കൊണ്ടു നടക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ പശു എത്ര ദുർബലമാകട്ടെ, പ്രസവിച്ച് വീണ ഉടനെ ഓടിച്ചാടി പാല് കുടിച്ച് വളരും. കാരണം പശുവിന് അങ്ങനെയുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ആസ്ട്രേലിയയിലുണ്ടൊരു ജീവി കങ്കാരു. കങ്കാരു ഏകദേശം അഞ്ചടി ആറടി നീളമുള്ളൊരു ജീവിയാണ്. അത്രയും വലിപ്പമുള്ളൊരു ജീവിക്ക് ജനിക്കേണ്ട വലിപ്പത്തിലല്ല അതിൻ്റെ കുഞ്ഞ് ജനിക്കുന്നത്. കേവലം പത്ത് സെൻറ്റിമീറ്റർ മാത്രം നീളമുള്ള ഒരു നീളം പല്ലിയേക്കാൾ വലിപ്പം തോന്നുന്ന ഒരു കുഞ്ഞു ജീവിയെയാണ് കങ്കാരു പ്രസവിക്കുന്നത്. പക്ഷേ കങ്കാരുവിൻ്റെ ഈ കുഞ്ഞിന് വളരെ ദുർബലമായ കുഞ്ഞാണ്. ഓടാനും വയ്യ, ചാടാനും വയ്യ, നടക്കാനും വയ്യ, ഒന്നിനും പറ്റാത്തൊരു കുഞ്ഞാണ്. കങ്കാരുവിനാണെങ്കിൽ കൈകൾക്ക് സ്വാധീനമില്ല, കാലുകൊണ്ട് നടക്കാൻ വയ്യ, ആകെ ചാടാനേ പറ്റൂ. തൻ്റെ കഞ്ഞ് കുഞ്ഞ് ഇത്രയും ദുർബലമായൊരു കുഞ്ഞിനെയാണ് കങ്കാരു ആണെങ്കിൽ പ്രസവിക്കുന്നത്. പക്ഷേ നമുക്ക് കാണാൻ കഴിയും, കങ്കാരുവിൻ്റെ വയറ്റത്തൊരു പൗച്ച്, ഒരു സഞ്ചിയുണ്ട്. അതിലാ കുഞ്ഞിനെ ഇട്ടുകൊണ്ടതിന് നടക്കാൻ കഴിയും. തനിക്കിങ്ങനെ ദുർബലമായൊരു കുഞ്ഞാണ് ജനിക്കുന്നതെന്ന് കരുതി കങ്കാരു ഏതെങ്കിലും തയ്യൽക്കാരൻ്റെ അടുക്ക പോയി തയ്ച്ചുണ്ടാക്കുന്നതല്ല ഈ പൗച്ച്. മറിച്ച് കങ്കാരുവിന് പറ്റുന്ന വിധത്തിൽ, കങ്കാരുവിൻ്റെ കുഞ്ഞിനെ വളർത്താൻ ഉതകുന്ന വിധത്തിൽ കങ്കാരുവിൻ്റെ വയറ്റത്ത് ഒരു പൗച്ച് സംവിധാനിച്ചൊരു ശക്തിവിശേഷത്തെക്കുറിച്ച്, ഒരു സൃഷ്ടികർത്താവിനെക്കുറിച്ചാണ് നമ്മൾ അതിൽ നിന്ന് പഠിക്കേണ്ടത്. കാട്ടെരുമ വർഗത്തിൽപ്പെട്ടൊരു ജീവിയുണ്ട്. രസകരമാണ് അതിൻ്റെ ഘടന. അത് പ്രസവിച്ചാൽ ഉടനെ അതിൻ്റെ കുഞ്ഞോടിക്കളയും. അമ്മ തിരിഞ്ഞാണാണോ പെണ്ണാണോ എന്ന് നോക്കുമ്പോഴേക്കും കുഞ്ഞിനെ കാണില്ല. അമ്മ ദുഃഖിതയായി മടങ്ങും. ഏതാനും ദിവസം കഴിയുമ്പോൾ കുഞ്ഞ് പതുക്കെ അമ്മയുടെ അടുത്തുകൂടി അമ്മേ അമ്മേന്ന് പറഞ്ഞ് പറ്റിക്കൂടി പാല് കുടിച്ച് വളരും. സംഭവം, ഈ കുഞ്ഞിനെ പ്രസവിച്ച വീണ ഉടനെ ജീവികൾക്ക് അവയുടെ കുഞ്ഞുങ്ങളെ നക്കി വൃത്തിയാക്കാനുള്ളൊരു പ്രവണതയുണ്ട്. നക്കി വൃത്തിയാക്കാനുള്ളൊരു പ്രവണത. ഇതിൻ്റെ നാക്കേതാണ്ട് ഈർച്ചവാൾ പോലത്തെ നാക്ക. ഒരു നക്ക് നക്കിക്കഴിഞ്ഞാൽ തൊലിപ്പുറത്തുള്ളതല്ല, തൊലിക്കുള്ളിലുള്ളതടക്കം അമ്മയുടെ വയറ്റിലേക്ക് പോകും. പക്ഷേ ഈ കുഞ്ഞിനെ പ്രസവിച്ച് വീണിട്ടല്ലേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ നാക്ക് ഇജാതി കരിനാക്കാണെന്ന് കുട്ടി കണ്ടിട്ടില്ല, പെറ്റ് വീണിട്ടുള്ളൂ. അപ്പോഴേക്ക് കുഞ്ഞോടുകയാണ്. എൻ്റെ അമ്മയ്ക്ക് എന്നെ നക്കാനുള്ള പ്രവണത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞാൻ അമ്മയുടെ പാല് കുടിച്ചാണ് വളരേണ്ടത് എന്ന് മനസ്സിലാക്കുന്ന കുഞ്ഞ് പിന്നെ അമ്മയുടെ കൂടെ പറ്റിക്കൂടി പാല് കുടിച്ച് വളരുന്നു. ആരാണ് ഈ കുഞ്ഞിന് ഈ ബോധനം നൽകുന്നത്? ആരാണ് ഈ ജീവികളുടെ ഘടനയിൽ ഈ സംവിധാനങ്ങൾ ഒരുക്കുന്നത്? വിദ്യാർത്ഥികൾ ജീവശാസ്ത്രം പഠിക്കുമ്പോൾ ഇത്തരം ജൈ ജീവികളുടെ പ്രതിഭാസങ്ങളെക്കുറിച്ചും അതിൻ്റെ സൃഷ്ടികർത്താവിൻ്റെ സൃഷ്ടിവൈഭവത്തെക്കുറിച്ചും കണ്ടെത്താൻ ശ്രമിക്കണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നൊരു ജീവിയുണ്ട്. അത് അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖ, ഒട്ടകം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? മരുഭൂമിയിൽ ജീവിക്കാൻ ഉതകുന്ന എല്ലാ അനുകൂലനങ്ങളും ഒട്ടകത്തിനുണ്ട്. ഷിപ്പ് ഓഫ് ഡെസർട്ട്, മരുഭൂമിയിലെ കപ്പൽ എന്നാണ് നമ്മൾ ഒട്ടകത്തെ വിളിക്കാറ്.
മരുഭൂമിയിൽ നീണ്ട് പരപ്പായി കിടക്കുന്ന മരുഭൂമിയിൽ എപ്പോഴും വെള്ളവും ഭക്ഷണവും ലഭിക്കില്ല. പക്ഷേ ധാരാളം വെള്ളം കുടിക്കാനും ധാരാളം ഭക്ഷണം ഒന്നിച്ച് കഴിക്കാനും അവ ശേഖരിച്ചു വെക്കാനുമുള്ള കഴിവ് ഒട്ടകത്തിനുണ്ട്. ദിവസങ്ങളോളം വെള്ളവും ഭക്ഷണവും കിട്ടിയില്ലെങ്കിലും പിന്നെ ഒട്ടകത്തിനൊരു പ്രശ്നവുമില്ല. അതിൻ്റെ ഭക്ഷണം കൊഴുപ്പ് രൂപത്തിൽ ശേഖരിച്ചു വെക്കാൻ, അത് ശാരീരിക ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള സംവിധാനം ഒട്ടകത്തിൻ്റെ ശരീരത്തിനുണ്ട്. ഒട്ടകത്തിൻ്റെ ശരീരത്തിൽ തൊലികളിൽ വിയർപ്പ് ഗ്രന്ഥികൾ കുറവാണ്. അതുകൊണ്ട് അതിൻ്റെ ജലാംശം നഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ നിറം മണ്ണിൻ്റെ നിറമായതുകൊണ്ട് അതിന് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. വെള്ളത്തിൻ്റെ മണം പിടിക്കാൻ കഴിയുന്ന ഒരേ ഒരു ജീവിയാണ് ഒട്ടകം. കാരണം വെള്ളത്തിൻ്റെ ഒട്ടക മണം പിടിച്ചുകൊണ്ട് ഒട്ടകത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും. എവിടെയും വെള്ളം കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ ചുട്ടുപഴുത്ത മണ്ണിലൂടെയാണ് ഒട്ടകത്തിന് സഞ്ചരിക്കേണ്ടത്. പക്ഷേ കട്ടിയുള്ള ഒരാവരണം കാലിനുള്ളതുകൊണ്ട് കാല് പൊള്ളിപ്പോകുന്നില്ല. നമ്മുടെയൊക്കെ കാലുകൾക്കൊരു പാദമുണ്ട്. പക്ഷെ ഒട്ടകത്തിൻ്റെ കാല് കോല് പോലെയായതുകൊണ്ട് പൂഴിമണലിലൂടെ നടന്നാലും കാലുകൾക്ക് ക്ഷീണം ബാധിക്കുന്നില്ല. അതിൻ്റെ ചുണ്ടുകളും നാക്കുകളും മുള്ളുപോലുള്ള ഭക്ഷണം കഴിച്ചാലും പോറലേൽക്കാത്ത പൊട്ടാത്ത ഘടനയിലുള്ളതാണ്. അതിൻ്റെ കണ്ണുകൾ മണൽക്കാട്ടിലൂടെ നടക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ കണ്ണിൽ മണ്ണ് വീഴാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു പാട കൊണ്ട് അടച്ചു പിടിച്ചാലും കണ്ണിൽ മണ്ണ് വീഴുകയുമില്ല, എന്നാൽ കണ്ണിൽ മണ്ണ് വീഴുകയില്ല, എന്നാൽ കാഴ്ച കാണുകയും ചെയ്യുന്ന കണ്ണിൻ്റെ സംവിധാനം ഒട്ടകം സ്വയം രൂപപ്പെടുത്തിയതോ ഏതെങ്കിലും കണ്ണാശുപത്രിയിൽ പോയി രൂപപ്പെടുത്തിയതോ അല്ലല്ലോ. ആരാണ് ഒട്ടകത്തിന് ഈ അനുകൂലനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നത്? ഓരോ ജീവി നമ്മൾ സൂക്ഷ്മമായി എടുക്കുമ്പോഴും അതിന് ഈ അനുകൂലനങ്ങളൊക്കെയും ഒരുക്കി കൊടുത്തതിൻ്റെ പിന്നിൽ ഒരു സർവശക്തനായ Allahu വിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ കഴിക്കുന്ന പാല് അത് രക്തത്തിൻ്റെയും ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയും മിമ്പൈനി ഫർസിം ബദമിൻ ഖാലിസൻ സായൻ ലിശാരിബീൻ, അതിൻ്റെ ഇടയിലൂടെ പരിശുദ്ധമായ പാലൊഴുക്കിയവനാണ് Allahu. ആ അല്ല അങ്ങനെ ഒരു ശക്തിവിശേഷമുള്ള ശക്തിവിശേഷം ഘടന രൂപപ്പെടുത്തിയത് കൊണ്ടാണ് ധൈര്യസമേതം നാം ആ പാല് കഴിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ജീവിതത്തിൽ Allahu വിനെ കണ്ടെത്താനുള്ള ശ്രമം നമ്മുടെ പഠനത്തിലൂടെ നമുക്ക് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ മാത്രമല്ല, ഇനിയുമുള്ള വിഷയത്തിലും നമുക്കൊരുപാട് കണ്ടെത്താൻ കഴിയും ഇൻഷാ Allahu. അത് സംബന്ധമായി അടുത്ത പ്രഭാഷണത്തിൽ ഞാൻ സൂചിപ്പിക്കാം. Allahu നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകളും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അവൻ പുറത്തു മാപ്പാക്കി തീർക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.